താരസംഘടനയായ AMMAയുടെ തെരഞ്ഞെടുപ്പിൽ മത്സരചിത്രം തെളിയുകയാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ദേവനും തമ്മിലാണ് മത്സരം. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജും കുക്കു പരമേശ്വരനും മത്സരിക്കും. നാളെയാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി.
AMMA അധ്യക്ഷ സ്ഥാനത്തേക്ക് പത്രിക സമർപ്പിച്ചിരുന്ന 4 പേരും പിൻവാങ്ങുന്നതോടെ ശ്വേതാ മേനോനും ദേവനും നേരിട്ട് മത്സരിക്കുന്ന സാഹചര്യമാണ് വരിക. ഇതുമായി ബന്ധപ്പെട്ട് ദേവൻ ഇന്ന് കൊച്ചിയിൽ വാർത്താസമ്മേളനം വിളിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള പ്രധാന താരങ്ങൾക്ക് ഒരു വനിതാ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിനോടാണ് താൽപര്യമെന്നറിയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ഭരണസമിതിക്ക് ഒരുമിച്ചൊഴിയേണ്ടി വന്ന സാഹചര്യത്തിൽ പുതിയ ഭരണസമിതിയിൽ ഒരു വനിതയെ മുന്നിൽ നിർത്താനായാൽ ഒരു പരിധിവരെ ആരോപണങ്ങളെ പ്രതിരോധിക്കാനാകുമെന്ന് ഇവർ കരുതുന്നു. സുരേഷ് ഗോപിയുടെ പിന്തുണയാണ് ദേവനുള്ളത്. എന്നാൽ രണ്ടുപേരും മുഖാമുഖം മത്സരിക്കുമ്പോൾ സാധ്യത ശ്വേതയ്ക്ക് തന്നെയാകും. മത്സരത്തിൽ നിന്ന് നടൻ ജഗദീഷ് ഉൾപ്പെടെയുള്ളവർ പിന്മാറാൻ തീരുമാനിച്ച സാഹചര്യത്തിലാണ് അധ്യക്ഷസ്ഥാനം സംബന്ധിച്ച ചിത്രം തെളിഞ്ഞത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജും കുക്കു പരമേശ്വരനും തമ്മിലാവും പ്രധാന മത്സരം. രവീന്ദ്രൻ അടക്കമുള്ളവരും മത്സരരംഗത്തുണ്ട്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയൻ ചേർത്തല, നവ്യ നായർ തുടങ്ങിയവർ മത്സരിക്കും. നാളെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. അതിനുശേഷം മാത്രമേ ആരൊക്കെ മത്സരരംഗത്തുണ്ടാകുമെന്നത് സംബന്ധിച്ച പൂർണ്ണ ചിത്രമാകൂ. റിപ്പോർട്ടർ, കൊച്ചി.